സർക്കാരിന്റെ രാഷ്ട്രീയ ലക്ഷ്യം കൂടി വിളംബരം ചെയ്യുന്നതായിരുന്നു അയ്യപ്പ സംഗമ വേദിയിലെ ചടങ്ങുകളും പ്രസംഗങ്ങളും. അകന്നു നിന്ന SNDPയെയും NSSനെയും ഒരുമിച്ച് നിർത്താനായതും സർക്കാരിന് നേട്ടമായി. അയ്യപ്പ സംഗമം തടയാൻ ശ്രമിച്ചവർക്ക് പ്രത്യേക അജണ്ടയുണ്ടെന്ന് മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി.
യുവതീ പ്രവേശന സമയത്തെതിരായ അയ്യപ്പ ഭക്തരെ ചേർത്ത് നിർത്തിയാണ് Agola Ayyappa sangamam സർക്കാർ നടത്തിയത്.
ഇത്ര കാലവുമില്ലാത്ത ഈ സംഗമം ഇപ്പോൾ എന്തുകൊണ്ടാണ് എന്നാണ് ചിലർ ചോദിക്കുന്നത്. മാറുന്ന കാലത്തിനനുസരിച്ച് തീർത്ഥാടക പ്രവാഹം വർദ്ധിക്കുമ്പോൾ അത് ആവശ്യപ്പെടുന്ന രീതിയിൽ ഉയർന്നു ചിന്തിക്കേണ്ടതുകൊണ്ട് എന്നതാണ് ആ ചോദ്യത്തിനുള്ള ഉത്തരം.
മുഖ്യമന്ത്രിയും മന്ത്രിമാരും വേദിയിലിരിക്കുമ്പോൾ സ്വാമി ശരണം വിളിച്ചു കൊടുക്കുന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ കണ്ടു. ഭജനയിൽ തുടങ്ങിയതും മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിൽ ഭഗവത്ഗീതയിലെ ശ്ലോകം വന്നതും യാദൃശ്ചികമല്ല.
അദ്വേഷ്ട സർവഭൂതാനാം മൈത്രകരുണ ഏവച എന്ന് തുടങ്ങുന്ന ഭാഗമാണ്.
എല്ലാവരെയും ഒരിക്കൽ കൂടി ഈ ആഗോള അയ്യപ്പ സംഗമത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. സ്വാമിയേ ശരണമയ്യപ്പ.
പരിപാടിക്ക് ആശംസകൾ അർപ്പിച്ച് BJP നേതാവ് കൂടിയായ UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് സന്ദേശം നൽകിയതും അത് ദേവസ്വം മന്ത്രി VN Vasavan വേദിയിൽ വായിച്ചതും BJP സംസ്ഥാന നേതൃത്വത്തിന് വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കിയത്. Rahees Rasheed, in reporter, Pamba.